Hi all, welcome to my YouTube channel P S C Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോയാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് കേരളം ഭരണം ഭരണ സംവിധാനം, കേരള അഡ്മിനിസ്ട്രേഷൻ. അതിനകത്ത് വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് egovernance. Very very important topic. അപ്പൊ ഈ ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓക്കെ, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഇ ഗവേണൻസ് സോഫ്റ്റ്വെയർസ് ഉണ്ട്, ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ് ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ടെൻത്ത് ലെവൽ എക്സാമിന്, അതായത് ഈ വർഷം പി എസ് സി നടത്തിയ ഒരു ടെൻത്ത് ലെവലിന്റെ മെയിൻസ് എക്സാമിന് ഈ സെക്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷുവറായിട്ടും പഠിക്കുക. നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന പോർഷനാണ് ഇ ഗവേണൻസ്. ഇതിന്റെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഗവൺമെന്റിന്റെ സൈറ്റിൽ നിന്നാണ്. ഞാനിത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സൈറ്റിൽ നിന്ന് എടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ആണിത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഒരു എക്സാമിന് പി എസ് സി ചോദിച്ചായിരുന്നു. അതൊരു ടെൻത്ത് ലെവലിന്റെ മെയിൻസ് എക്സാം ആയിരുന്നു. അതുകൊണ്ട് എൽ ഡി സി ഖാദി ബോർഡൊക്കെ ഉള്ളവർ ഷുവറായിട്ടും ഈ സെക്ഷൻ പഠിച്ചിട്ട് പോവുക. ഉറപ്പായിട്ടും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന സെക്ഷനാണ്. പഠിച്ചു പോയാൽ വന്നാൽ നമുക്ക് ഉറപ്പായിട്ടും റാങ്ക് മേക്കിംഗിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഗവേണൻസിന്റെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകളാണ് ഞാൻ ഇപ്പൊ ഈ ഒരു ക്ലാസ്സിലൂടെ പറയാൻ പോകുന്നത്. പദ്ധതി രൂപീകരണം, അംഗീകാരം, പദ്ധതി നിർവഹണം, പദ്ധതി പുരോഗതി രേഖപ്പെടുത്തൽ എന്നിവയ്ക്കായുള്ള ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് സുലേഖ. ഏതാണ്? സുലേഖ. ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നടത്തുന്നതിനും സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുള്ള പാക്കേജായ സേവന സിവിൽ രജിസ്ട്രേഷൻ, സേവന സിവിൽ രജിസ്ട്രേഷൻ, പെൻഷനുകൾ, വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ എന്നിവ അവശ്യ വിവാഹത്തിന് സഹായം എത്തിക്കുന്ന സുതാര്യവും കാര്യക്ഷമമായ പ്രവർത്തനത്തിനുള്ള സേവന പെൻഷൻ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോ നോക്കിക്കേ, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ എന്താണ് വിവാഹ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോവേണ്ട ആവശ്യമില്ല. ഗവൺമെന്റിന്റെ ഈ സൈറ്റിൽ അങ്ങ് കയറിയാൽ മതി. സേവന സിവിൽ രജിസ്ട്രേഷൻ ഈ സൈറ്റിൽ കയറി നമ്മുടെ ഒരു ഇത് വരും. അപ്പൊ അതിലേക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടിച്ചു കൊടുത്താൽ ഈ ജനന സർട്ടിഫിക്കറ്റ്, വിവാഹ രജിസ്ട്രേഷൻ, പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് കിട്ടും. അതിനു വേണ്ടിയുള്ളതാണ് സേവന സിവിൽ രജിസ്ട്രേഷൻ. ഓക്കെ, അടുത്തതാണ് സേവന പെൻഷൻ. ഇതും അങ്ങനെ തന്നെ നമ്മളിപ്പോ എപ്പോഴും ന്യൂസിൽ കാണുന്നതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കാര്യം. അപ്പൊ ഇതൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഒരിക്കലും ബാങ്കിലൊന്നും ഡയറക്റ്റ് ആയിട്ട് പോവേണ്ട കാര്യമില്ല. നേരെ ഗൂഗിൾ എടുത്തിട്ട് സേവന പെൻഷൻ അങ്ങ് അടിച്ചു കൊടുക്കുമ്പോൾ അവരുടെ സൈറ്റ് വരും. അത് കയറി നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ നമുക്ക് പെൻഷൻ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്തതാണ്, ഇതാണ് എക്സാമിന് ചോദിച്ചത്. സഞ്ജയ, സഞ്ജയാണ് ഈ പ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ചത്. വസ്തു നികുതി, തൊഴിൽ നികുതി, D and O, P F A licence, online rent on land and building തുടങ്ങിയ റവന്യൂ സംവിധാനം. നമുക്കറിയാം റവന്യൂ നമ്മുടെ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ വില്ലേജിലൊക്കെയാണ് നമ്മൾ പോകുന്നത് അല്ലെ? വില്ലേജിൽ പോയി നമ്മൾ കര അടയ്ക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ പണിതാ നമ്മുടെ കെട്ടിടവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലേക്കൊക്കെ പോകുന്നു. ഇതാണ് ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചത്. അപ്പൊ റവന്യൂ സംവിധാനം കൈകാര്യം ചെയ്യുന്നതാണ് സഞ്ചയ. ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചതാട്ടോ. ഇനി കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ളതാണ് സങ്കേതം. ഏതാണ്? കെട്ടിട നിർമ്മാണം, അതിനുള്ള പെർമിറ്റ്. അപ്പൊ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്താൽ നമ്മൾ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുടെ കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ നമ്പറൊക്കെ അതിലേക്ക് അടിച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. പഞ്ചായത്ത്, നഗരസഭ committee, standing committee, steering committee തുടങ്ങിയ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനങ്ങൾക്കുള്ള വിവര വിനിമയ പാക്കേജായ സകർമ്മ. നമുക്കറിയാം ഇപ്പൊ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്, ഓൺലൈനിലൂടെ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. അക്ഷയ കേന്ദ്രങ്ങളൊക്കെ egovernance ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുന്ന എല്ലാ പ്രാവശ്യം പി എസ് സി അക്ഷയ കേന്ദ്രങ്ങളൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. സോ ഷുവറായിട്ട് നമ്മൾ ഈ സോഫ്റ്റ്വെയറെ കുറിച്ച് പഠിച്ചിരിക്കണം. സഞ്ജയ ഈ വർഷം ഇരുപത്തിനാലിന് നടത്തിയ ഒരു ടെൻത്ത് മെയിൻസ് എക്സാമിന് അവർ ചോദിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം വഴി ലഭ്യമാകുന്നതും ഓഫീസിനകത്ത് തീർപ്പ് കൽപ്പിക്കുന്നതുമായ ഫയലുകളുടെ നീക്കങ്ങൾ രേഖപ്പെടുത്തുന്നതിന് മോണിറ്റർ ചെയ്യുന്നതിനും ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഫയലുകളുടെ നിജസ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയിക്കുന്നതിനും സഹായം നൽകുന്നതാണ് സൂചിക. അപ്പൊ നമ്മൾ തദ്ദേശ സ്വയംഭരണത്തിന്റെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ പോയാൽ നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ സംവിധാനത്തിലൂടെ നമുക്ക് അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി ആ തദ്ദേശ സ്ഥാപനങ്ങളുടെ കഡസ്ട്രൽ ഭൂപടം, വാർഡ് ഭൂപടം എന്നിവ അടങ്ങിയ ഭൂപടം തയ്യാറാക്കുന്നതിനാണ് സചിത്രം. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ, കാരണം മാപ്സ് ഭൂപടങ്ങൾ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. വരവ് ചെലവുകൾ അക്കൗണ്ട് ചെയ്തുള്ള സാംഖ്യ ആപ്ലിക്കേഷൻ, അടിസ്ഥാന ഡബിൾ എൻട്രി അക്കൗണ്ട് സാംഖ്യ. ഇതെന്തിനാണ്? സാംഖ്യ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും, സംഖ്യ അല്ലെ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ വരവ് ചെലവുകൾ ഇതൊക്കെ എന്താണ് പൊതുജനങ്ങൾക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷെ നമുക്കൊന്നും ഇതിനെക്കുറിച്ച് അധികം അറിയത്തില്ല. ഇതൊക്കെ അറിഞ്ഞിരിക്കുവാണെങ്കിൽ നല്ല കാര്യമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ പോവാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എസ്റ്റാബ്ലിഷ്മെന്റ് കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സ്ഥാപന ഏതാണ്? സ്ഥാപന. പൊതുമരാമത്ത് പ്രവർത്തികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന സംവിധാനമാണ് സുഗമ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുന്ന സംവിധാനമാണ് സംവേദിത. നിയമങ്ങളും ചട്ടങ്ങളുമാണ് സഞ്ചിത. അപ്പൊ ഷുവറായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഈ പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ടെൻത്ത് മെയിൻസ് എക്സാമിന് ചോദിച്ചതാണ്. താഴെ പറഞ്ഞതിൽ കേരള സർക്കാരിന്റെ e governance application software Sanchaya. Sanchaya Sanchaya ഇപ്പൊ നമ്മൾ പഠിച്ചു അല്ലേ? സഞ്ചയ ഇപ്പൊ നമ്മൾ പഠിച്ചതാണ്. സഞ്ചയ എന്താണ്? വസ്തു നികുതി, തൊഴിൽ നികുതി, D and O, P F I licence, online rent on land and building തുടങ്ങിയ റവന്യൂ സംവിധാനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് സഞ്ചയ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഉള്ളത്. നോക്കിക്കേ, ഉടമസ്ഥ അവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടക്കൽ, ഇതെല്ലാം ഇതിനകത്ത് വരും. ഓപ്ഷൻ ഡി ആണ്. കാരണം നമുക്കറിയാം നമ്മുടെ കെട്ടിടമായിട്ട് റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് egovernance ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് ഏത്? സഞ്ചയ എന്ന് പറയുന്നത്. റവന്യൂ ആയിട്ടുള്ള കെട്ടിട നികുതി, പിന്നെ കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥ അവകാശം, അതെല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ പ്രാവശ്യം ഇരുപത്തിനാല് ചോദിച്ച എക്സാം ആണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്, ടെൻത്ത് മെയിൻസിന് ചോദിച്ചാണ്. അപ്പൊ ഷുവറായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. വളരെ കുറച്ചുള്ളൂ, നമുക്ക് ആ പേരുകളിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇതൊക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഏത് വകുപ്പിന്റെയാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള egovernance ആപ്ലിക്കേഷൻസ് ആണ്. അങ്ങനെയും വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇനി ഞാൻ കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതികൾ ഞാനൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്, അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ആ മേഖല. ഇതൊക്കെ പഠിച്ചു വെച്ചാണ്ടല്ലോ നമുക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ട് വരും. ഇതൊക്കെ കുറച്ച് കട്ടി പോർഷൻസ്, അതായത് ഗവൺമെന്റ് സൈറ്റ് ഒക്കെ നോക്കി നമ്മൾ കണ്ടുപിടിക്കുന്ന, അപ്പൊ ഇതൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് എന്നൊരു പ്ലസ് പോയിന്റ് ആണ്. ഓക്കെ, അപ്പോ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ മോഡൽ എക്സാം മൂന്നെണ്ണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എവിടം വരെ പഠിച്ചെത്തി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് പി എസ് സിയുടെ ആ നൂറ് മാർക്കിന്റെ എല്ലാ പോർഷൻസും, മാത്സും ഇംഗ്ലീഷും മലയാളവും കേരള അഡ്മിനിസ്ട്രേഷനും കറണ്ട് അഫേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നൂറ് മാർക്കിന്റെ മൂന്ന് ഫുൾ മോക്ക് ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ അത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.